നമസ്കാരം. വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ടൂ വീലർ നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതിന് അറസ്റ്റിലായ യുവാവ് കണ്ണൂർ ജില്ലയിലും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി. ഇടുക്കി തൊടുപുഴ കുടയത്തൂർ കോളപ്ര ചക്കലത്തുകാവ് ക്ഷേത്രത്തിന് സമീപം ചൂരക്കുളങ്ങര വീട്ടിൽ അനന്തുകൃഷ്ണനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് തട്ടിപ്പ് കേസിലെ പ്രതിയാണ് അനന്തു. കണ്ണൂർ ജില്ലയിലും നിരവധി പേർക്കാണ് ഇയാളുടെ തട്ടിപ്പിനിരയായി പണം നഷ്ടമായത്. കൊളച്ചേരി, മയ്യിൽ, വളപട്ടണം പ്രദേശങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് പണം നഷ്ടമായി. അറുപതിനായിരം രൂപയാണ് ഒരു ടൂ വീലർ നൽകുന്നതിനായി ഇയാൾ വനിതകളിൽ നിന്നും പിരിച്ചെടുത്തത്. മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നൂറിലേറെ പരാതികളാണ് കഴിഞ്ഞ ദിവസം മാത്രം തട്ടിപ്പിനിരയായ സ്ത്രീകൾ ഇയാൾക്കെതിരെ നൽകിയത്. തട്ടിപ്പിനിരയായവരുടെ പരാതി പ്രളയം തന്നെയായിരുന്നു സ്റ്റേഷന് മുൻപിൽ. ഞായറാഴ്ചയും പരാതികളുമായി സ്ത്രീകൾ ഇവിടെ എത്തി. ഇതോടെ നൂറിലേറെ പരാതികളാണ് ലഭിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കോർപ്പറേറ്റ് കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് അഥവാ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചു പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് ഇയാൾ തട്ടിപ്പിനിരയാക്കിയത് സാധാരണ സ്ത്രീകളെയും കുടുംബശ്രീ പ്രവർത്തകരെയുമാണ്. മൂവാറ്റുപുഴയിൽ മാത്രം ഇയാൾ നടത്തിയത് ഒൻപത് കോടി രൂപയുടെ തട്ടിപ്പാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ അനന്തുകൃഷ്ണനെതിരെ വ്യാപക പരാതി ലഭിച്ചിട്ടുണ്ടെന്നും നടന്നത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള സംസ്ഥാന വ്യാപക തട്ടിപ്പാണെന്നും പോലീസ് അറിയിച്ചു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ വാഗ്ദാനം ചെയ്താണ് അനന്തു തട്ടിപ്പ് നടത്തിയത്. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് വഴി സ്കൂട്ടറുകൾ ലഭിക്കുമെന്ന് ഇരകളെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അനന്തുകൃഷ്ണൻ വിവിധ പദ്ധതികളുടെ പേരിൽ മുന്നൂറ് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയെന്നും വിവരമുണ്ട്. അനന്തുകൃഷ്ണന്റെ അറസ്റ്റിന് പിന്നാലെ തട്ടിപ്പിനിരയായെന്ന പരാതിയുമായി ആയിരത്തി ഇരുന്നൂറോളം സ്ത്രീകൾ രംഗത്തെത്തിയിരുന്നു. ഇതിൽ കണ്ണൂരിൽ നിന്ന് പണം നഷ്ടപ്പെട്ടത് മയ്യിൽ, കൊളശ്ശേരി, നാറാത്ത്, വളപട്ടണം മേഖലയിലെ സ്ത്രീകൾക്കാണ്. അറുപതിനായിരം രൂപ വീതമാണ് ഇയാൾ സ്കൂട്ടറിനായി സ്ത്രീകളിൽ നിന്ന് വാങ്ങിയെടുത്തത്. നിർധനരും അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളെയാണ് ഇയാൾ തട്ടിപ്പിൽ കുരുക്കിയത്. വിമൺ ഓൺ വീൽസ് എന്ന പ- പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നത്. വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ ബാക്കി പകുതി തുക കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടേതടക്കം സി എസ് ആർ ഫണ്ടായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. പണമടച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വാഹനം ലഭ്യമാകുമെന്നും ഇയാൾ വാഗ്ദാനം നൽകിയിരുന്നു. അനന്തുകൃഷ്ണന്റെ വാക്കുകൾ വിശ്വസിച്ച സ്ത്രീകൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം അയച്ചു നൽകിയത്. ടൂ വീലറിന് പുറമെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുമെന്നും പറഞ്ഞ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നു. ഇവയുടെ വിതരണോദ്ഘാടനത്തിന് പ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കളെയും പങ്കെടുപ്പിച്ചിരുന്നു. ഇതിലൂടെ ആളുകളുടെ വിശ്വാസം പിടിച്ചുപറ്റിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്. പണം നൽകി നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വാഹനം ലഭിക്കാതെ വന്നതോടെ പലരും ഇയാളെ നേരിട്ട് സമീപിച്ച് കാര്യങ്ങൾ തിരക്കി. ദിവസങ്ങൾക്കുള്ളിൽ വാഹനം ലഭ്യമാകുമെന്നായിരുന്നു ഇയാൾ നൽകിയ മറുപടി. രണ്ടും മൂന്നും തവണ അന്വേഷിച്ചിട്ടും വാഹനം ലഭിക്കാതെ വന്നതോടെ പലരും പരാതിയുമായി പോലീസിനെ സമീപിച്ചതോടെയാണ് തട്ടിപ്പ് പൊളിഞ്ഞത്. പ്രതിക്കെതിരെ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് പരാതികൾ ലഭിച്ചിരുന്നു. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭിക്കുമെന്ന വാഗ്ദാനം നൽകിയാണ് പ്രതി വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികൾക്കും ഇക്കാര്യത്തെപ്പറ്റി അറിവേയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പൊതുജനങ്ങളെ scooter, home appliance, water tanks, fertilisers, laptop, തയ്യൽ മെഷീൻ എന്നിവ അൻപത് ശതമാനം ഇളവിൽ നൽകുമെന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെയും മറ്റ് സീഡ് സൊസൈറ്റികളെയും സ്വാധീനിച്ചായിരുന്നു പ്രതി തട്ടിപ്പ് നടത്തിയത്.